Kannur ജില്ലയിലെ പാർട്ടി കേന്ദ്രങ്ങളിൽ ബി ജെ പിക്ക് വോട്ട് വർദ്ധിച്ചത് എങ്ങനെയെന്ന് CPM പരിശോധിക്കുന്നു. ഇത്തരം പ്രവണത ചരിത്രത്തിലാദ്യമാണെന്നും ഈ പ്രത്യേക പ്രതിഭാസത്തെക്കുറിച്ച് പാർട്ടി പരിശോധിക്കുമെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറി MV Jayarajan പറഞ്ഞു. C P M vote B J പിയിലേക്ക് പോയെങ്കിൽ അത് പരിശോധിക്കും. ഇടതു കേന്ദ്രങ്ങളിൽ BJP വോട്ടുകൾ ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയെന്നാണ് പൊതുവായി കാണുന്നത്. അവർക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയ വോട്ടുകൾ ഇത്തവണ കിട്ടിയിട്ടില്ല. എന്നാൽ ഇടതുപക്ഷത്തിന്റെ വോട്ടുകളിലും കുറവുണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ പ്രതിഭാസമെന്ന് പ്രത്യേകമായി കാണേണ്ടതുണ്ട്. അത് ആഴത്തിൽ പരിശോധിക്കുമെന്നും MV Jayarajan പറഞ്ഞു. യു ഡി എഫിന് അനുകൂലമായ ജനവിധി ഉണ്ടായെന്നാണ് പാർട്ടിയുടെ പ്രാഥമികമായ വിലയിരുത്തൽ. എന്തെല്ലാം ഘടകങ്ങളാണ് ഇതിന് ഇടയാക്കിയതെന്ന് വിശദമായ പരിശോധനയിൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. വിശദമായ പരിശോധന നടത്തി തിരുത്തേണ്ടവ തിരുത്തിയും പാഠങ്ങൾ പഠിച്ചും ജനങ്ങളെ കൂടുതൽ പാർട്ടിയോടൊപ്പം അണിനിരത്തും. പാർട്ടിയെക്കുറിച്ചോ മുന്നണിയെക്കുറിച്ചോ സർക്കാരിനെക്കുറിച്ചോ ജനങ്ങളിലുണ്ടായ തെറ്റിദ്ധാരണകൾ തിരിച്ചറിഞ്ഞ് അവ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ തേടുമെന്ന് ജയരാജൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മണ്ഡലമായ പിണറായിയിലടക്കം BJP വോട്ട് വർദ്ധിപ്പിച്ചതാണ് സി പി എമ്മിനെ ഞെട്ടിച്ചത്. പാർട്ടി പിറന്ന പാറമ്പ്രത്ത് നേരിയ ഭൂരിപക്ഷം മാത്രമാണ് എൽ ഡി എഫ് നേടിയത്. മുഖ്യമന്ത്രിയുടെ ബൂത്തിലടക്കം ഇരട്ടി വോട്ട് നേടിയാണ് BJP സാന്നിധ്യം അറിയിച്ചത്. ധർമ്മടത്ത് BJP നടത്തിയ കുതിപ്പാണ് സി പി എമ്മിന് ഏറെ തലവേദനയുണ്ടാക്കുന്നത്. ധർമ്മടത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകളാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. ഇത് പതിനാറായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വോട്ടുകളായി ഉയർന്നിട്ടുണ്ട്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദന്റെ മണ്ഡലമായ തളിപ്പറമ്പിൽ എണ്ണായിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് വോട്ടാണ് നേരത്തെ കിട്ടിയിരുന്നത്. എന്നാൽ ഇത്തവണ അത് പതിനാറായിരത്തി എഴുന്നൂറ്റി ആറ് വോട്ടുകളാക്കി അത് ഉയർത്തിയിട്ടുണ്ട്. മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുടെ മണ്ഡലമായ മട്ടന്നൂരിൽ പതിനൊന്നായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് വോട്ടുകളാണ് എൻ ഡി എ സ്ഥാനാർത്ഥി നേടിയത്. എന്നാൽ ഇക്കുറി പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി അമ്പത്തൊമ്പത് വോട്ടുകളാണ് ഭൂരിപക്ഷം. അഴീക്കോട് മണ്ഡലത്തിലും B J P vote share വർദ്ധിപ്പിച്ചിട്ടുണ്ട്. യു ഡി എഫ് ശക്തി കേന്ദ്രമായ ഇരിക്കൂറിലും മിന്നും പ്രകടനം കാഴ്ചവെക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. കഴിഞ്ഞ തവണ എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് വോട്ട് നേടിയ ഇരിക്കൂറിൽ ഇത്തവണ പതിമൂവായിരത്തി അഞ്ഞൂറ്റി അറുപത്തിരണ്ട് വോട്ടുകൾ നേടാൻ ബി ജെ പിക്ക് സാധിച്ചു. ഇതിനിടെ തോൽവിയെക്കുറിച്ച് പഠിക്കാൻ പാർട്ടി കുടുംബ വീടുകൾ സന്ദർശിക്കാൻ CPM നേതാക്കൾ തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റിന് ശേഷം കീഴ്ഘടകങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് വിശകലന കൺവെൻഷനുകൾക്ക് ശേഷമാണ് സന്ദർശനം നടത്തുക. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം അന്നും തോൽവി പരിശോധിക്കാൻ പാർട്ടി അംഗങ്ങളുടെ വീടുകളിൽ നേതാക്കൾ സന്ദർശനം നടത്തിയിരുന്നു. ഭരണശൈലിയിൽ മാറ്റം വേണമെന്നായിരുന്നു ഇതിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏകാധിപത്യ ശൈലിയാണ് സ്വീകരിക്കുന്നതെന്നായിരുന്നു വിമർശനം. ഈ റിപ്പോർട്ട് ജില്ലാ ഘടകങ്ങൾ സംസ്ഥാന കമ്മിറ്റിക്ക് സമർപ്പിച്ചിരുന്നുവെങ്കിലും മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല.